ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊള്ളേണ്ടിടത്ത് കൊണ്ടിരിക്കുന്നു. ലൈംഗികാരോപണങ്ങൾക്ക് പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കൂട്ടരാജി. പ്രസിഡന്റ് മോഹൻലാൽ അടക്കമുള്ള മുഴുവൻ ഭാരവാഹികളും രാജിവെച്ചിരിക്കുകയാണ്. തുടർന്ന് അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു. ഓൺലൈൻ യോഗത്തിലാണ് തീരുമാനം. നിലവിലെ സാഹചര്യത്തിൽ രണ്ട് മാസത്തിനുള്ളിൽ എക്സിക്യൂട്ടീവ് ചേർന്ന് പുതിയ കമ്മിറ്റി രൂപവത്കരിക്കാനാണ് തീരുമാനം. ധാർമ്മികമായ ഉത്തരവാദിത്വം ഏറ്റെടുത്താണ് പിരിച്ചുവിട്ടത്. മോഹൻലാലിന്റെ രാജിക്കത്ത് ഇങ്ങനെയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് AMMA സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിന്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കും. AMMA ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സക്ക് നൽകി പോരുന്ന സഹായവും അമ്മയുടെ സമാധാരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കും. പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയ നേതൃത്വം അമ്മയ്ക്കുണ്ടാവുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും എന്നാണ് രാജിക്കത്തിലുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിന് പിന്നാലെ താരസംഘടനയായ അമ്മയിൽ കടുത്ത ഭിന്നതയുണ്ടായിരുന്നു. AMMA ഭാരവാഹികൾ ഓരോരുത്തരും ആരോപണ വിധേയരാകുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ലൈംഗിക ആരോപണത്തിലുൾപ്പെട്ട അമ്മയിലെ അംഗങ്ങളായ താരങ്ങളോട് വിശദീകരണം ചോദിക്കണമെന്നും ആവശ്യം ശക്തമായിരുന്നു. ഇത്തരമൊരാവശ്യം ശക്തമാക്കിയതിനു പിന്നിൽ അമ്മയിലെ വനിതാ അംഗങ്ങളാണ്. അതിജീവിതയുടെ പോരാട്ടമാണ് ഈ ശുദ്ധി കലശത്തിന് തിരികൊളുത്തിയത്. അക്ഷരാർത്ഥത്തിൽ അതിജീവിത ഇപ്പോൾ ചിരിക്കുന്നുണ്ടാകും.